പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു വിതരണത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് പത്തൊമ്പതാമത്തെ ഗഡു വിതരണം ചെയ്തത്. ഒമ്പത് പോയിൻറ്റ് എട്ട് കോടി കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക ക്രെഡിറ്റ് ചെയ്യപ്പെട്ടത്. കൃത്യമായ നാല് മാസത്തെ ഇടവേളകളിലാണ് തുക ലഭിച്ചിരുന്നത്. ജൂൺ മാസത്തിൽ തന്നെ തുക വിതരണം ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. എന്നാൽ ജൂൺ മാസത്തിൽ തുക വിതരണം ഉണ്ടാകുമെങ്കിൽ ഇതിനു മുമ്പ് തന്നെ വെബ്സൈറ്റിൽ, ഔദ്യോഗിക വെബ്സൈറ്റിൽ അതിനെക്കുറിച്ചുള്ള തീയതി, ഔദ്യോഗിക തീയതി ഉണ്ടാകുമായിരുന്നു. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവിൻ്റെ പുതിയ വിതരണ ലിസ്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പേര് അതിലുണ്ടോ എന്ന് വളരെ എളുപ്പം തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. P M Kisan G O V dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെനിഫിഷ്യറി ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ബ്ലോക്ക്, അതുപോലെ വില്ലേജ് തുടങ്ങിയവ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വില്ലേജിലുള്ള പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വാങ്ങുന്നവരുടെ, അതായത് ഇരുപതാം ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റ് ആ ലിസ്റ്റിലൂടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലിസ്റ്റ് ചെക്ക് ചെയ്യുന്ന വിധം വീഡിയോ സഹിതം കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെ മൻ കി ബാത് എന്ന പരിപാടി ജൂൺ ഇരുപത്തൊമ്പതിന് നടക്കും. എന്നാൽ ഈ പരിപാടിയിൽ തുക പുറത്തിറക്കുമെന്ന പ്രതീക്ഷയില്ല. കാരണം ഇരുപത്തൊമ്പതിന് തുക വിതരണം ചെയ്യുമെങ്കിൽ തീർച്ചയായും ഔദ്യോഗിക തീയതി വെബ്സൈറ്റിൽ വന്നേനെ. ജൂലൈ ആദ്യ വാരത്തിൽ പ്രധാനമന്ത്രിയുടെ പൊതുപരിപാടിയുണ്ട്. അന്ന് തുക പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ പത്തൊമ്പതാമത്തെ ഗഡുവൊക്കെ ലഭിക്കാതിരുന്നവർക്ക് E K Y C, land seeding, അതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നാലായിരം രൂപ, അതായത് പത്തൊമ്പതാമത്തെ ഗഡുവടക്കം ഇരുപതാമത്തെ ഗഡുവും ഉൾപ്പെടുത്തി നാലായിരം രൂപ ഒരുമിച്ച് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഇരുപതാമത്തെ ഗഡു ലഭിക്കും. ഇല്ല എങ്കിൽ തീർച്ചയായും എന്താണ് പ്രശ്നമെന്ന് നോക്കി പരിഹരിക്കുക.